CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആത്മഹത്യ ചെയ്ത ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ മൃതദേഹം സംസ്കരിച്ചു. ചെർപ്പുളശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പും ലഭിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ മത്സരത്തിനിറങ്ങുന്ന UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 33 വാർഡുള്ള നഗരസഭയിൽ 20 സീറ്റിൽ കോൺഗ്രസും 13 സീറ്റിൽ ലീഗുമാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ മണ്ണാർക്കാട് MLA N Shamsuddin പ്രഖ്യാപിച്ചു. തുടർന്ന് ടൗണിലൂടെ പ്രകടനവും നടന്നു. CPIക്ക് സീറ്റ് നൽകാതെ BJPയെ ജയിപ്പിക്കാനാണ് വെള്ളിനേഴി പഞ്ചായത്തിൽ CPM ശ്രമിക്കുന്നതെന്ന് CPI നേതാക്കൾ. മുന്നണി മര്യാദ ലംഘനമാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. എങ്കിലും സ്ഥാനാർത്ഥികളെ പുറത്തുനിന്ന് സഹായിക്കുമെന്നും നേതാക്കൾ. പിണറായി സർക്കാരിന്റെ അന്ത്യകൂദാശ കഴിക്കാനുള്ള ആദ്യപടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് മുൻ പട്ടാമ്പി MLA CP Muhammad. Cherpulassery നഗരസഭ UDF convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CP Muhammad. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ SDPI Malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് വിവിധ ഡിവിഷനുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 8 ഡിവിഷനിലേക്കാണ് SDPI മത്സരിക്കുന്നത്. ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ SHOയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. CI Binu തോമസിനെയാണ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്വാർട്ടേഴ്സിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്.
ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസ് ജീവനൊടുക്കി. പോലീസ് സ്റ്റേഷനു സമീപത്തെ ക്വാർട്ടേഴ്സിലാണ് തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടത്. 52-കാരനായ ബിനു തോമസ് കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശിയാണ്. ശനിയാഴ്ച ഉച്ചവരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബിനു തോമസ് ക്വാർട്ടേഴ്സിലേക്ക് പോയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഏറെ വൈകിട്ടും കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയ സഹപ്രവർത്തകരാണ് ക്വാർട്ടേഴ്സിലെ മുറിയിലെ ഫാനിൽ കുടിവെള്ള പൈപ്പിന്റെ ഓസിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നങ്ങളും ജോലി സംബന്ധമായ സമ്മർദ്ദവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ഇക്കാര്യം 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ടെന്നാണ് വിവരം. 8 മാസങ്ങൾക്ക് മുൻപാണ് ബിനു തോമസ് ചെർപ്പുളശ്ശേരി സ്റ്റേഷനിൽ SHO ആയി ചുമതലയേറ്റത്. പാലക്കാട് നോർത്ത്, പുതുനഗരം എന്നിവിടങ്ങളിലും SI ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ പാലക്കാട് നൂറണിയിൽ അധ്യാപികയാണ്. 2 പെൺമക്കളുണ്ട്. CCN Cherpulassery.
Cherpulassery നഗരസഭയിൽ മത്സരത്തിനിറങ്ങുന്ന UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 33 വാർഡുള്ള നഗരസഭയിൽ 20 സീറ്റിൽ കോൺഗ്രസും 13 സീറ്റിൽ ലീഗുമാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ മണ്ണാർക്കാട് MLA N Shamsuddin പ്രഖ്യാപിച്ചു. തുടർന്ന് ടൗണിലൂടെ പ്രകടനവും നടന്നു.
K K Azeez, K M Ishaq, P Ramkumar, P P Vinod Kumar, Sreelaja Vazhakunnath, C A Backer തുടങ്ങി പ്രധാന നേതാക്കളെല്ലാം മത്സര രംഗത്തുണ്ട്. ഒന്നാം വാർഡ് പടിഞ്ഞാറ്റുമുറിയിൽ സി എം പ്രജിത്ത്, രണ്ടാം വാർഡ് തൂതയിൽ ആയിഷ നിരത്തൊടി, ward 3 health centre M Sharika, ward 4 Papparambu C Chaitanya, ward 5 Naduvattom C Ashokan, ward 6 കാറൽമണ്ണയിൽ A K mini, ward 7 Alumpara Sumitra Vinod, ward 8 അമ്പലവട്ടത്ത് K M Ishaq, ward 9 Karumanamkurissi P Ramkumar, ward 10 Kunnumpuram Subaida പാറയിൽ, വാർഡ് 21 26-ാം മൈൽ ഹാരിസ് വടക്കേക്കര, വാർഡ് 12 കച്ചേരിക്കുന്ന് കെ കെ അസീസ്, വാർഡ് 13 മാണ്ടക്കരി വി പി സുഹറാബി, വാർഡ് 14 ഇല്ലിക്കോട്ടുകുറിശി കെ എം നളിനി, വാർഡ് 15 പുത്തനാൽക്കൽ ഷാഹിന കരിമ്പനച്ചോല, വാർഡ് 16 നിരപ്പറമ്പ് രാധാകൃഷ്ണൻ, വാർഡ് 17 ഉങ്ങിൻതറ കെ ടി രതിദേവി, വാർഡ് 18 ഉങ്ങിൻതറ തെക്ക് ഷിബിലത്ത് ചുങ്കോണത്ത്, വാർഡ് 19 കുറ്റിക്കോട് സി എ ബക്കർ, വാർഡ് 20 കുറ്റിക്കോട് സൗത്ത് നിഷാദ് വാണിയപുര, വാർഡ് 21 കൂളിയാട് ഷുക്കൂർ കളത്തിൽ, വാർഡ് 22 എലിയപ്പറ്റ മുംതാസ് ഒഴുപാറ, വാർഡ് 23 കോട്ടക്കുന്ന് പ്രമീള പൂവത്തിങ്കൽ, വാർഡ് 24 സെക്രട്ടറിപ്പടി ശ്രീലജ വാഴക്കുന്നത്ത്, വാർഡ് 25 ചെർപ്പുളശ്ശേരി ടൗൺ കെ ജി സ്വയംപ്രഭ, വാർഡ് 26 കാവുവട്ടം അസീസ് തോപ്പയിൽ, വാർഡ് 27 മൽമൽക്കുന്ന് ജുവൈരിയ തൊടുകാട്ടിൽ, വാർഡ് 28 മഞ്ചക്കൽ പി പി വിനോദ് കുമാർ, വാർഡ് 29 വെള്ളോട്ടുകുറിശി ബാപ്പുട്ടി കുളപ്പുറത്ത്, വാർഡ് 30 പന്നിയകുറിശി അശ്വിനി, വാർഡ് 31 ചെന്ത്രത്തുപറമ്പ് പി സുബീഷ്, വാർഡ് 32 വീട്ടിക്കാട് രശ്മി സുബീഷ്, വാർഡ് 33 നാലാലുംകുന്ന് ഇ വി അമീൻ ഫാറൂഖ് എന്നിവരാണ് മത്സര രംഗത്തുള്ളത്.
യുഡിഎഫിന്റെ പ്രതീകങ്ങളായി ഇവരെ നമ്മൾ മുന്നിൽ വെക്കുമ്പോ ഇവർക്ക് ശക്തി പകരേണ്ടത്, പ്രിയമുള്ളവരെ, നിങ്ങളാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് മുന്നേറ്റമുണ്ടാക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു.
തുടർന്ന് ടൗണിലൂടെ സ്ഥാനാർത്ഥി പ്രകടനവും നടത്തി.
അഭിവാദ്യങ്ങൾ, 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 യുഡിഎഫിൻ സാരഥികൾക്ക്, യുഡിഎഫിൻ സാരഥികൾക്ക്, യുഡിഎഫിൻ സാരഥികൾക്ക്.
CCN Cherpulassery.
Pinarayi സർക്കാരിന്റെ അന്ത്യകൂദാശ കഴിക്കാനുള്ള ആദ്യപടിയാണ് ഈ തിരഞ്ഞെടുപ്പെന്ന് മുൻ പട്ടാമ്പി MLA CP Muhammad. Cherpulassery നഗരസഭ UDF convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CP Muhammad.
യേശുക്രിസ്തുവിൻ്റെ ആഗമനമറിയിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ പ്രത്യക്ഷപ്പെട്ട കഥ ബൈബിളിൽ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. ആ യേശുക്രിസ്തുവിൻ്റെ ആഗമനം അറിയിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ പ്രത്യക്ഷപ്പെട്ടതുപോലെ 6 മാസം കഴിയുമ്പോൾ സഖാവ് പിണറായി ഗവൺമെൻറ്റിൻ്റെ അന്ത്യകൂദാശ കഴിക്കാൻ തീരുമാനിച്ച ഒരു മുന്നേറ്റത്തിൻ്റെ ആദ്യപടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷണവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനകളുമാണ് അടുത്ത കേരള ഭരണത്തിൽ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നത്. കേരളത്തിൽ ഒരുപാട് മഹാന്മാരായ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഇഎംഎസിനെ നമ്മളൊക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഏലംകുളം മനക്കലെ നാലുകെട്ടിൻ്റെ നടുമുറ്റത്ത് വേദമന്ത്രേതിഹാസങ്ങൾ കേട്ടു വളർന്ന ഒരു നമ്പൂതിരി ബാലൻ എന്ന് പറയുന്ന ഇഎംഎസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനെ പോലെയുള്ള ഗുരുത്തക്കേടൊന്നും കാണിച്ചിട്ടില്ല. ഇ കെ നായനാർ കാണിച്ചിട്ടില്ല. അച്യുതാനന്ദൻ കാണിച്ചിട്ടില്ല. നമ്മളെന്തെല്ലാം വിമർശിച്ചാലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മിനിമം ചില കാര്യങ്ങളുണ്ട്. കെ കരുണാകരനെ പോലെ, പട്ടം താണുപിള്ളയെ പോലെ, ആർ ശങ്കറെ പോലെ, എ കെ ആൻ്റണിയെ പോലെ, സി എച്ച് മുഹമ്മദ് കോയയെ പോലെ, പി കെ വാസുദേവൻ നായരെ പോലെ ഒരുപാട് നേതാക്കന്മാർ കേരളത്തിൽ ഭരണം നടത്തിയിട്ടുണ്ട്. ഒരുവിധ രാഷ്ട്രീയ നൈതിക മൂല്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കാത്ത, എല്ലാ ദുരാചാരങ്ങളും നടത്തുന്ന, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ വിശ്വാസ കേന്ദ്രമായ, ആരാധനാപാത്രമായ ശബരിമല അയ്യപ്പൻ്റെ സ്വർണം പോലും കൊള്ള ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഈ രാജ്യം ഭരിക്കുമ്പോൾ ഇതിൽ പരമുള്ള എന്ത് ദുരന്തമാണ് ഈ സംസ്ഥാനത്തിന് വരാനുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം.
കേരള ജനത എല്ലാ അർത്ഥത്തിലും പ്രയാസത്തിലാണെന്നും ഇതിനെതിരായ ജനവിധി ഇത്തവണ ഉണ്ടാകുമെന്ന് തുടർന്ന് സംസാരിച്ച മുഖ്യാതിഥിയായ എൻ ഷംസുദ്ദീൻ എംഎൽഎ പറഞ്ഞു.
അങ്ങനെ രാജ്യത്തെ എല്ലാ ചിദംബരത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാരെയും ഇവർ നോട്ടീസ് അയച്ചവരൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ അയച്ച നോട്ടീസ് തേച്ച് മാച്ച് കളഞ്ഞ ഒറ്റ സംഭവമേ ഉള്ളൂ. അത് പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരണിൻ്റെ പേരിലുള്ള നോട്ടീസാണ്. ആ സമയത്താണ് നമ്മളെ സംസ്ഥാന സർക്കാർ പിഎം ശ്രീ ഒപ്പുവെക്കുന്നത്. എസ്എഫ്ഐഒ എന്ന് പറഞ്ഞ് പിണറായിയുടെ മകൾക്കെതിരെ ഒരു കേസ് വന്നപ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടുത്തെ ഗവർണറെയും കൂട്ടിപ്പോയിട്ട് കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള ഒരുപാട് ഒത്തുകളികളുണ്ട്.
കേരള ജനത എല്ലാ അർത്ഥത്തിലും പ്രയാസത്തിലാണ്. ആശുപത്രിയിൽ മരുന്നില്ല, സ്കൂളിൽ ഉച്ചക്കഞ്ഞിയില്ല, റോഡുകൾ കുണ്ടുകുഴിയാണ്, ഒന്നിനും പരിഹാരമില്ല, ഭരണമാകെ തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ ജനരോഷം അതിശക്തമാണ്. അത് ആവാഹിച്ചെടുക്കേണ്ടവർ നമ്മളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണത്തെ തകർത്തവരാണിവർ. അപ്പോൾ അതിനൊക്കെ എതിരായ അതിശക്തമായ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കാഴ്ചവെക്കാൻ സാധിക്കണം. ഇവിടെ നമുക്കറിയാം, ചെർപ്പുളശ്ശേരി കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമാണ് ആദ്യം മുനിസിപ്പാലിറ്റി ആകുന്നത്. ആ മുനിസിപ്പാലിറ്റിയായ സമയത്ത് നിങ്ങൾ ഒന്നിച്ച് പോരാടി. ഇതുപോലൊരു കൺവെൻഷന് ഞാനും വന്നതായി ഞാൻ ഓർക്കുന്നു. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വലിയ വിജയമുണ്ടാക്കി. ചെയർമാനും വൈസ് ചെയർമാനൊക്കെ നമുക്കുണ്ടായി, നല്ല ഭരണ സംവിധാനങ്ങളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ട ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കണം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മഹാഭൂരിഭാഗവും ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിൻ്റെ പക്ഷത്തേക്ക് വരിക തന്നെ ചെയ്യും. അതിലൊരു തർക്കവും വേണ്ട. കാരണം കമ്മ്യൂണിസ്റ്റുകാർ പോലും മടുത്ത ഭരണമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ സിപിഎമ്മിന് സ്ഥാനാർത്ഥിയെ കിട്ടാനില്ലെന്ന് അധ്യക്ഷത വഹിച്ച മണ്ഡലം പ്രസിഡന്റ് അക്ബർ അലിയും പറഞ്ഞു.
അവർക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാൻ ദാരിദ്ര്യമാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വീടുകളും അടുക്കളയൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്, സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് നോക്കാം. നോക്ക് നിങ്ങൾ, 35 വർഷം ഭരിച്ച ചെർപ്പുളശ്ശേരിയിൽ സിപിഎം ഭരിച്ച ഒരു ഇടമാണിത്. എന്നിട്ടാണ് ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നത്. ഏരിയ സെക്രട്ടറി പറയാം, ഞങ്ങൾ 33 എടുക്കുന്നു. ആ കാണാം, എണ്ണി കഴിയുമ്പോൾ 33-ൽ എത്ര എണ്ണം എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. അതിലൊന്നും ഒരു ഭയമില്ല. ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥികൾ ജനകീയരാവര്. നമ്മളിപ്പോൾ ഏതായാലും ഈ കൗൺസിലർമാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ച്, വാർഡ് തലത്തിൽ നിന്ന് ആ ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ചിട്ട്, സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളുടെ കേൾക്കാനും അവരെ ചെവി കൊള്ളാനും കഴിവുള്ള, വിദ്യാസമ്പന്നരായ, ഈ പരിചയസമ്പന്നരുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയായിട്ടാണ് ഞങ്ങൾ യുഡിഎഫ് ഇവിടെ മുന്നോട്ട് വരുന്നത്, ഈ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്. തീർച്ചയായും ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട്, മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
UDF chairman T Harishankar, Shabeer Nirani, K M Ishaq, M K Najeeb തുടങ്ങി ലീഗ്, കോൺഗ്രസ് നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുത്തു. CCN Cherpulassery.
സിപിഐക്ക് സീറ്റ് നൽകാതെ ബിജെപിയെ ജയിപ്പിക്കാനാണ് വെള്ളിനേഴി പഞ്ചായത്തിൽ സിപിഎം ശ്രമിക്കുന്നതെന്ന് സിപിഐ നേതാക്കൾ. മുന്നണി മര്യാദ ലംഘനമാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. എങ്കിലും സ്ഥാനാർത്ഥികളെ പുറത്തുനിന്ന് സഹായിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നാല് ബ്രാഞ്ച് കമ്മിറ്റിയും ഒരു ലോക്കൽ കമ്മിറ്റിയുമുള്ള വെള്ളിനേഴി പഞ്ചായത്ത് സിപിഐക്ക് മാത്രം സീറ്റ് തരില്ല എന്ന് സിപിഐഎം വിവരമില്ലായ്മ അലങ്കാരമായി കൊണ്ടു നടക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന നഷ്ടങ്ങൾക്ക് രണ്ട് മുന്നണികൾക്കും വരും കാലങ്ങളിൽ വലിയ തലവേദനയാകും എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
13 വാർഡുണ്ടായിരുന്ന പഞ്ചായത്തിൽ 14 വാർഡായി ഉയർന്നിട്ടുണ്ട്. അധികമായി വന്ന വാർഡുകൾ ഘടകകക്ഷിക്ക് നൽകണമെന്നാണ് മുന്നണി തീരുമാനം. എന്നാൽ പഞ്ചായത്ത് തലത്തിൽ ഈ തീരുമാനം നടപ്പാക്കുന്നില്ല.
പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ചർച്ച വന്നപ്പോഴൊക്കെയാണ് അവരെ കൂടെ നിന്നാൽ മതി. അങ്ങനെ ഞങ്ങൾക്ക് പിന്നാലെ നടക്കേണ്ട ഗതികേടൊന്നും സിപിഐക്ക് ഇല്ല. സിപിഐക്ക് അംഗീകാരം ഇപ്പൊ പാലക്കാട് ജില്ലയിൽ ഏറ്റവും തരക്കേടില്ലാതെ പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ ഒരു പാർട്ടി വെള്ളിനേഴിയിലെ സിപിഐ ആണ്. അപ്പൊ അത് ചിലവർക്ക് തലവേദനയാവണതിനൊന്നും ഞങ്ങൾ ഉത്തരവാദിയല്ല. ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ വേറുള്ളവർക്ക് ദോഷം വരാ, ഞങ്ങൾ ആളുകൾക്ക് ദോഷം വരാതെ ആളുകൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കാറുള്ളൂ. അതിൽ മറ്റുള്ള ആളുകൾക്ക് ദോഷം ചെയ്യുന്നതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. പക്ഷെ ബിജെപി വന്നാലും സിപിഐ വരരുത് എന്നുള്ള മനോഭാവം കൊണ്ടാണ് വെള്ളിനേഴിയിൽ നിൽക്കണ വെച്ചാൽ ഞങ്ങൾ സർവ്വായുധവും പല്ലും നഖവും ഉപയോഗിച്ച് ബിജെപിനെ ഇപ്പൊ ഒരു വാർഡ് ബിജെപി കഴിഞ്ഞ പ്രാവശ്യം അവിടെ പിടിച്ചു. ഒരു വാർഡിലും ബിജെപിനെ അണയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളെ വെല്ലുവിളിയാണ്. സിപിഎമ്മിന്റെ പ്രാദേശിക നേതൃത്വം ബിജെപിനെ വളർത്താനാണ് നോക്കുന്നുണ്ടെങ്കിൽ സിപിഐ ശക്തമായ രീതിയിൽ നേരിടും. അതിൽ യാതൊരു തർക്കമില്ല. ഒരു സീറ്റ് നിങ്ങൾ അടുത്ത ഈ സഭ പിന്നെ ഇത് കഴിഞ്ഞാൽ വാർത്താ സമ്മേളനം വിളിച്ചോളി, ഞങ്ങൾ വരാം. ഒരു സീറ്റ് വെള്ളിനേഴിയിൽ ബിജെപിക്ക് വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. സിപിഎമ്മിന്റെ പല ആളുകൾക്കും അതാണ് ആവശ്യം. സിപിഐ ഇല്ലെങ്കിലും ഒരു സിപിഎമ്മുകാരൻ ബിജെപി പോയിട്ട് സ്ഥാനാർത്ഥിയായി എന്നാണ് പറഞ്ഞ് കേട്ടത്. കേട്ടറിവുള്ളൂ, എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ഉള്ള സ്ഥാനാർത്ഥികളും ഉള്ള പ്രവർത്തകരൊക്കെ ബിജെപിയുടെ ആളുകളാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളൊക്കെ വളർന്നു വന്നതും കണ്ടു വളർന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി കണ്ടിട്ടാണ്. ഒരു സീറ്റും ഒരാളും ഇല്ലാത്ത പാർട്ടിയിൽ ഞങ്ങൾ എത്രയും എത്തിച്ചല്ലോ. അത് ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളെ പാർട്ടിക്ക് ഒരു അംഗീകാരമുണ്ട്. അതിന് ഇനി നാളെ പഞ്ചായത്ത് മെമ്പർ ആവണ്ട, പഞ്ചായത്ത് പ്രസിഡന്റ് ആവണ്ട, ഇതൊന്നും ആവണമെന്നില്ല.
കുടിവെള്ളം, റോഡ് തുടങ്ങിയ പ്രശ്നങ്ങൾ പഞ്ചായത്തിൽ പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. ഇത് സിപിഎം ഭരണസമിതിയുടെ പോരായ്മയാണ്. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായാൽ ഉത്തരവാദിത്വം സിപിഎമ്മിന് മാത്രമായിരിക്കും. മുന്നണിക്ക് ദോഷമുണ്ടാകുന്ന കാര്യങ്ങൾ സിപിഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പുറത്തുനിന്ന് സഹായിക്കും.
എന്തുണ്ടെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് സിപിഐയുടെ മണ്ടയ്ക്കില്ല. അതാണ് ഇപ്പോൾ വെള്ളിനേഴിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചത് വലിയൊരു വിഷയമൊന്നുമല്ല. പക്ഷേ ദേശീയ കൗൺസിലിന്റെ തീരുമാനം സംസ്ഥാന കൗൺസിലിന്റെ തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരായതുകൊണ്ടാണ് ഒരു അച്ചടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് എന്ന നിലയ്ക്ക് ഞങ്ങൾ ഈ സമയത്ത് സിപിഎമ്മിനെ ഉപദ്രവിക്കാൻ പോകുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ഭരണപരാജയം കൊണ്ടാണ് ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്താത്തത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇല്ല, മത്സരിച്ച സിപിഎം ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ മത്സരിച്ചു കഴിഞ്ഞാൽ ബിജെപി എതിരാളികളപ്പുറത്ത് ശക്താണ്. ഞങ്ങൾ സിപിഎം ഇല്ലാതെ എന്ത് സിപിഐ വെള്ളിനേഴിയില്? അപ്പൊ സിപിഎം തകർന്നടിയണ് ഞങ്ങൾ കണ്ടിരിക്കാറുന്ന അത് സിപിഎമ്മിന് പറ്റും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ടാണ്.
അവരെ ഞങ്ങൾ സഹായിക്കും.
വെള്ളിനേഴി പഞ്ചായത്തിൽ സിപിഐക്ക് സീറ്റ് നൽകാതെ സിപിഎം ശ്രമിക്കുന്നത് ബിജെപിയെ ജയിപ്പിക്കാനാണെന്നും ബിജെപിയെ ഒരു വാർഡിലും ജയിക്കാൻ അനുവദിക്കില്ലെന്നും സിപിഐ നേതാക്കൾ പറഞ്ഞു.
സിപിഎമ്മിനെ ജയിപ്പിക്കണം വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. സിപിഎമ്മിനെ 14 വാർഡിൽ ഞങ്ങൾ ജയിപ്പിക്കണം എന്നുള്ള നല്ല പോരാട്ടം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. അതിലെവിടെയെങ്കിലും പോരായ്മ വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം സിപിഎമ്മിന് തന്നെയാണെന്ന്. ഞങ്ങൾക്കിപ്പോ അതിന്റെ ചുളിവ് കൂടെ വേറെ എന്തെങ്കിലും ഒരു കുറുക്ക് വഴിയൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഈ സ്ഥാനത്ത് ഇരിക്കാനും കഴിയില്ല. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ സിപിഎമ്മിനെ ഇപ്പോ വിജയിപ്പിക്കാന്നാ ഞങ്ങളെ മുന്നിൽ. ഇപ്പൊ എൽഡിഎഫ് ഒന്നുമില്ല. അവര് ചില സമയത്ത് ഗുരുവായൂർ അമ്പലത്തിലെ കൊണ്ട് പേരിടണമെന്നുണ്ടെങ്കിൽ സിപിഎമ്മിനെ ഒരു പേരിടും എൽഡിഎഫ് എന്ന്. എൽഡിഎഫ് ഇതുവരെ വെള്ളിനേഴിയിലില്ല.
പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലെ വികസനമില്ലായ്മകളും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
കലാഗ്രാമത്തിൽ കലാകാരന്മാരുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ 42ഓളം കലകളും എല്ലാവരും കയറും വയറുള്ളവരല്ല, പല ആളുകളും പല ജാതിയിലുള്ളവരാണ്. അതിന് ഉദാഹരണമാണ് നിങ്ങളൊന്ന് പോയി നോക്കും കുറുവട്ടൂര് ചാമിയാരെ വീട്. ഇപ്പൊ ഇതിന്റെ ഇടയിൽ CCN ചാനലിലെ റിപ്പോർട്ടില് പിന്നെ ചാമിയാരെ വീടിന്റെ വാർത്ത വന്നു. അത് വന്നത് 2 വർഷം മുമ്പ് വന്ന വാർത്ത. ഇപ്പൊ ആരോ അത് കുത്തിപ്പൊങ്ങിച്ചു, ആരോ അതിന്റെ അടിയിൽ കുത്തിപ്പൊങ്ങിച്ച് അതുണ്ട്. എന്നിട്ട് അത് ചർച്ച ചെയ്യും. CCN channel അതാ വാർത്ത കൊടുക്കുന്ന ഒരു രാധാകൃഷ്ണൻ പറഞ്ഞു. അപ്പൊ ഇവര് അധികം പോയിട്ടില്ലാന്ന് നടത്തി 2 കൊല്ലം മുന്നേ. ഇപ്പൊ ജാമ്യർ ഒരു കുടിൽ കെട്ടിയിട്ട് അതിന്റെ ഉള്ളിലാണ്. ഇവിടെ വെള്ളിനെ സംസ്ഥാന ഗവൺമെന്റ് പാവപ്പെട്ട ആളുകൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു. ഇവിടെ ദാരിദ്ര്യമുക്ത കേരളമാണ് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയൊരു സംസ്ഥാന, നല്ലൊരു സംസ്ഥാനം കേരളമാണെന്നും വിലയിരുത്തിയപ്പോൾ വെള്ളിനേഴി പഞ്ചായത്തിൽ കൂട്ടരെ എപ്പോഴും ഷെഡിന്റെ ഉള്ളിൽ ആളുകൾ കഴിയണതേ, അറിയപ്പെടുന്ന കലാകാരന്മാർ ഉൾപ്പെടെ ഷെഡിന്റെ ഉള്ളിലാണ് കഴിയണത്. നിങ്ങൾ ആ കുറുവട്ടൂർ കൂടെ പോയി നോക്കി, ചാമിയാർ ഒന്ന്, അങ്ങനെ ലക്ഷം വീട്, MN ലക്ഷം വീട് പൊളിഞ്ഞ് പാപ്പർ സൂട്ടായിട്ട് കിടക്കുന്നതാണ്.
ശ്രീകൃഷ്ണപുരം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ, വെള്ളിനേഴി local secretary K Haridas, P Swaminathan, PV Suresh, T Balachandran, VP Anilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.
Thiruvizhamkunnu CPI UP സ്കൂളിൽ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. പ്രധാന അധ്യാപകൻ ശ്രീവത്സൻ TS ഉദ്ഘാടനം ചെയ്തു.
ശിശുദിനം സന്തോഷത്തിന്റെ വെളിച്ചം. കുട്ടിയെ വളർത്തൂ സ്നേഹത്തോടെ, ഭാവിയെ പണിയൂ കരുതലോടെ.
കുട്ടികൾ തയ്യാറാക്കിയ ശിശുദിന സന്ദേശ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ശിശുദിന റാലിയും സംഘടിപ്പിച്ചു. Scout and guide, red cross, മറ്റു വിവിധ ക്ലബിലെ അംഗങ്ങൾ എന്നിവർ ചേർന്നായിരുന്നു റാലി നടത്തിയത്. റാലിക്കു ശേഷം പ്ലക്കാർഡ് നിർമ്മാണ മത്സരവും ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണ മത്സരവും നടത്തി. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിച്ചു. ശിശുദിനം പ്രമാണിച്ച് കുട്ടികൾക്ക് പ്രത്യേക ഭക്ഷണവും വിദ്യാലയത്തിൽ ഒരുക്കിയിരുന്നു. CCN Chethallur.
എടത്തനാട്ടുകര മുണ്ടക്കുന്ന് ALP സ്കൂളിൽ വിപുലമായി ശിശുദിനം ആഘോഷിച്ചു. ശിശുദിനാഘോഷം ഹെഡ്മാസ്റ്റർ പി യൂസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്വന്തം ചാച്ചാജി, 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 നമ്മുടെ സ്വന്തം ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി.
ശിശുദിന ഗാനാലാപനം, കുട്ടികളുടെ പ്രസംഗങ്ങൾ, ചാച്ചാജി വേഷാനുകരണം, നെഹ്റു ചിത്രങ്ങളുടെ കളറിംഗ് എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. മിക്ക കുട്ടികളും നെഹ്റു വേഷം അണിഞ്ഞുകൊണ്ടായിരുന്നു സ്കൂളിൽ എത്തിയത്. School manager P Jayasankaran, PTA president Ruksana, vice president Shameer Thonikkara എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി പായസ വിതരണവും നടന്നു. CCN Chethallur.
പഠനത്തോടൊപ്പം കളികൾക്കും പ്രോത്സാഹനം നൽകാനായി കോട്ടപ്പാടം കച്ചേരിപ്പറമ്പ് AMLP school kids park സജ്ജമാക്കി. മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ താളിയിൽ അബ്ബാസ് ഹാജി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജ്മെന്റും ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ജോളി പോളും ചേർന്നാണ് ഈ പാർക്ക് സജ്ജമാക്കിയത്. BPC K Manikandan, Kottopadam panchayat മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ താളിയിൽ സൈനുദ്ദീൻ, ഹെഡ്മിസ്ട്രസ് ജാസ്മിൻ കബീർ, PTA president സലാം കുറുമ്പത്തൂർ, മുൻ headmaster C K Muhammad Ali, MPTA president C T Junaisa, staff secretary Noufal, K Vinod Kumar എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. CCN Chethallur.
Ambalappara Vengassery NSS ഹൈസ്കൂളിൽ ശിശുദിനാഘോഷം നടന്നു. NABARD retired general manager doctor Vilasachandran ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. കേട്ടിട്ടില്ലേ ഈ കവിത? കേട്ടിട്ടില്ലേ? ഇതിനേക്കാളെല്ലാം ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ ദൈവത്തിന്റെ പ്രതീകങ്ങളാണെന്ന്. അത് നമ്മളോട് പറഞ്ഞത് വൈലോപ്പിള്ളി അദ്ദേഹത്തിന്റെ മാമ്പഴം എന്ന കവിതയിലാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ.
മാമ്പഴം നിങ്ങൾ കേട്ട് കാണും, പ്രിയപ്പെട്ട മാമ്പഴം വായിച്ചു കാണും. കഥനപൂരിതമായിട്ടൊരു കഥയാണത്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട്.
PTA president K Shiji അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം NSS taluk union vice president M Mohanan മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപകൻ M Sasikumar, NABARD retired deputy general manager Usha, TS Sanjeev എന്നിവർ പങ്കെടുത്തു. SSLC സമ്പൂർണ്ണ A+ കരസ്ഥമാക്കിയവരെയും ഹൈസ്കൂൾ ക്ലാസുകളിൽ ഉയർന്ന സ്കോർ നേടിയവരെയും ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും ഉയർന്ന ഗ്രേഡ് ലഭിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടത്തി.
ഊരിലെ മൂപ്പന്റെ കൊച്ചുമോൾ നഞ്ചയ്ക്ക് ലഞ്ചം പിളർക്കുന്ന കഥയുണ്ടു ചൊല്ലാം. പിച്ച വെക്കും മുമ്പേ അച്ഛനും അമ്മയും ആർത്തലച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പുത്തൂമലയ്ക്കൊപ്പം ഓർമ്മയായി. ഒരു നോക്കുപോലും കാണാനാവാതെ പുത്തുമല തന്മാറിൽ ഒളിപ്പിച്ചു അവരെ. പുത്തുമല തന്മാറിൽ ഒളിപ്പിച്ചു. മംഗല്യമോഹങ്ങൾ പൂക്കുന്ന പ്രായം നഞ്ചതൻ നെഞ്ചം കവർന്നൊരുവൻ. ഊരിലെ കേമനാം കുഞ്ഞിക്കാരി ആറ്റിൻ കരയിലും കരിവീട്ടിച്ചോട്ടിലും ആരുമറിയാതെ.
CCN Kadampazhipuram.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ SDPI Malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് വിവിധ ഡിവിഷനുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 8 ഡിവിഷനിലേക്കാണ് SDPI മത്സരിക്കുന്നത്.
ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൽ പാർട്ടി 400-ലധികം ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും 50-ൽ കൂടുതൽ ബ്ലോക്ക് തലത്തിലും 8 ജില്ലാ പഞ്ചായത്തിലുമാണ് പാർട്ടി മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത്, 8 ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, അങ്ങനെ 500-ൽ കൂടുതൽ സീറ്റുകളിലാണ് പ്രാവശ്യം മലപ്പുറം ജില്ലയിൽ പാർട്ടി സജീവമായി മത്സരരംഗത്തുള്ളത്. പാർട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കി എടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വലിയ പ്രതീക്ഷയുള്ളത്. അതിന്റെ ഒരു കാരണം ഞങ്ങളുടെ മുനിസിപ്പൽ മെമ്പർ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്തുകളിലുള്ള മെമ്പർമാർ മുഴുവൻ വാർഡ് തലങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വികസനം അത് ഏത് സ്ഥലങ്ങളിൽ പോയാലും അത് ചർച്ചാ വിഷയമായിട്ടുള്ള വളരെ മുന്നേറ്റമാണ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Thrikkalangode Chemmala Yusuf Ali, Vazhakkad Mirshan Mundumuzhi, Thenhipalam NCA Kabeer, Mangalam Sameera teacher, Vazhikkadavu Yasar Pookkottumpadam, Thavanur Hasna Mujeeb, Vengara Haneefa Karumbil, Puthanathani KC Sameer എന്നിവരാണ് മത്സരിക്കുന്നത്. ജില്ലയിൽ 400-ലധികം ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കും 50-ലധികം ബ്ലോക്ക് ഡിവിഷനുകളിലേക്കും 8 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും പാർട്ടി മത്സരിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
Malappuram ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ശിശുദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. നവംബർ 1-ന് വർണ്ണോത്സവത്തോടെ ആരംഭിച്ച ശിശുദിനാഘോഷ പരിപാടി മലപ്പുറം സെന്റ് ജമ്മാസ് സ്കൂളിൽ നടന്ന ശിശുദിന സംഗമത്തോടെയാണ് സമാപിച്ചത്.
പ്രസിഡന്റായി, സ്പീക്കറായി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു.
രാവിലെ 8-ന് മലപ്പുറം പെട്രോൾ പമ്പ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ജില്ലാ collector VR Vinod flag off ചെയ്തു. Scout, guide, JRC, SPC, NCC, cub Bulbul തുടങ്ങി വിവിധ വിഭാഗങ്ങളും ബാൻഡ് സംഘങ്ങളും കലാരൂപങ്ങളും ഘോഷയാത്രയിൽ പങ്കെടുത്തു. 10 വിദ്യാലയങ്ങളിൽ നിന്നായി 2000-ത്തോളം കുട്ടികൾ റാലിയിൽ പങ്കെടുത്തു.
കുറച്ചുകൂടി സ്പീഡിൽ വരാവുന്നതാണ്.
ആ കൊടൊക്കെ പൊട്ടി, കൊട പൊട്ടി, കൊട. ആ കൊടൊക്കെ പൊട്ടി, കൊട കൊട പൊന്തിച്ച്.
കൊട പൊന്തിക്ക്, കൊട പൊന്തിക്ക്, അത്ര പോലെ ചെറിയ കുട്ടികളാണ്, അത് അത്ര ഒന്നുള്ളൂ. കൊട നമ്പർ 2 കുറച്ചും കൂടി മുന്നിലേക്ക് കയറിയേക്കാം. കൊട നമ്പർ 2 കുറച്ചും കൂടി മുന്നിലേക്ക് കയറിയേക്കാം.
ഇങ്ങോട്ട് നോക്കണം.
ഈ സൈഡിലൂടെ വരുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക.
ഈ വർഷത്തെ ശിശുദിന സ്റ്റാമ്പ് ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഷാജേഷ് ഭാസ്കർ പ്രകാശനം ചെയ്തു. ഘോഷയാത്രയിൽ പാണക്കാട് CKMLP school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വർണ്ണോത്സവം, കൊളാഷ്, അംഗൻവാടി റീൽസ് മത്സര വിജയികൾക്കുമുള്ള സമ്മാനങ്ങൾ വേദിയിൽ വിതരണം ചെയ്തു. ശിശുദിന സംഗമം കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട റിൻവ ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ പ്രസിഡന്റ് വി അലോകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഒരുക്കിയ കൊളാഷ് പ്രദർശനം higher secondary regional deputy director Beatrice Maria ഉദ്ഘാടനം ചെയ്തു. CWC chairman A Mammu master, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ഗോപകുമാർ, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആത്മഹത്യ ചെയ്ത ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ മൃതദേഹം സംസ്കരിച്ചു. ചെർപ്പുളശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പും ലഭിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ മത്സരത്തിനിറങ്ങുന്ന UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 33 വാർഡുള്ള നഗരസഭയിൽ 20 സീറ്റിൽ കോൺഗ്രസും 13 സീറ്റിൽ ലീഗുമാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ മണ്ണാർക്കാട് MLA N Shamsuddin പ്രഖ്യാപിച്ചു. തുടർന്ന് ടൗണിലൂടെ പ്രകടനവും നടന്നു. CPIക്ക് സീറ്റ് നൽകാതെ BJPയെ ജയിപ്പിക്കാനാണ് വെള്ളിനേഴി പഞ്ചായത്തിൽ CPM ശ്രമിക്കുന്നതെന്ന് CPI നേതാക്കൾ. മുന്നണി മര്യാദ ലംഘനമാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. എങ്കിലും സ്ഥാനാർത്ഥികളെ പുറത്തുനിന്ന് സഹായിക്കുമെന്നും നേതാക്കൾ. പിണറായി സർക്കാരിന്റെ അന്ത്യകൂദാശ കഴിക്കാനുള്ള ആദ്യപടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് മുൻ പട്ടാമ്പി MLA CP Muhammad. Cherpulassery നഗരസഭ UDF convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CP Muhammad. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ SDPI Malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് വിവിധ ഡിവിഷനുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 8 ഡിവിഷനിലേക്കാണ് SDPI മത്സരിക്കുന്നത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.